Good morning dear students. അപ്പോൾ ഇന്നേ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് why only some some women are getting menstrual cramps. കുറച്ച് പേർക്ക് മാത്രമേ ഈ മെൻസ്ട്രൽ ക്രാംസ് മെൻസ്ട്രൽ ടൈമിൽ പെയിൻ ഉണ്ടാവുന്നുള്ളൂ, വേറെ ചിലർക്കും ഉണ്ടാകുന്നില്ല. എന്തുകൊണ്ടാണ്? അപ്പോൾ അതിനു മുമ്പ് നമുക്ക് മനസ്സിലാവണ്ടേ എന്താണ് മെൻസ്ട്രൽ ക്രാംസ് എന്ന്. മെൻസ്ട്രൽ ക്രാംസിന് വേറൊരു പേര് പറയും, ഡിസ്മെനോറിയ. ഈ മെൻസ്ട്രൽ ക്രാം എന്ന് പറയുന്നത് ഒരു കോമൺ സിറ്റുവേഷനാണ്. ഓൾമോസ്റ്റ് എല്ലാ വിമനും പിന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ചിലരുടെ കേസിൽ ആ അതിൻ്റെ അതായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സിംറ്റംസ് ഇത്തിരി ഇൻറ്റൻസ് ആവുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇൻറ്റൻസ് ആകുന്നതെന്നുള്ളതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ്ട്രേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് യൂട്രസിനകത്തൊരു എൻഡോമെട്രിയൽ ലൈനിങ് ഉണ്ടല്ലോ. ഈ എൻഡോമെട്രിയൽ ലൈനിങ് ഷെഡ് ഓഫ് ചെയ്യണം അല്ലേ, അലോങ് വിത്ത് കുറച്ച് ബ്ലഡിൻ്റെ കൂടെ. അപ്പോൾ ആ അത് ഇവിടുന്ന് ഷെഡ് ഓഫ് ഷെഡ് ഓഫ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നിങ്ങനെ ഇരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഈ യൂട്ടറസ് കോൺട്രാക്ട് ചെയ്യണം. ആ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ്റെ ഫലമായിട്ടാണ് ഈ എൻഡോമെട്രിയൽ ലൈനിങ് ഷെഡ് ഓഫ് ചെയ്യുന്നത്. ആ ആ കോൺട്രാക്ഷനാണ് യഥാർത്ഥത്തിലെ റീസൺ ചിലർക്ക് ഈ മെൻസ്ട്രൽ, എല്ലാവർക്കും ഈ കോൺട്രാക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്, ചിലർക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കോൺട്രാക്ഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അസഹനീയമായിട്ടുള്ള പെയിൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കാരണങ്ങൾ, പല കാരണങ്ങളുണ്ട്, നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ റീസൺ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ലൈക്ക് സബ്സ്റ്റൻസ് ആണ്. ഇതൊരു ഡിറൈവ്ഡ് ലിപ്പിഡാണ്. ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ആരാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? യൂട്ടറസിനകത്തെ ലൈനിങ് ആണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്താ ചെയ്യുന്നത്? ഈ പ്രോസ്റ്റാഗ്ലാൻഡിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ. എന്തോ ഉണ്ടാക്കുന്നത്? യൂട്രസിനെ കോൺട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ആള്. യൂട്രസിനെ കോൺട്രാക്ട് ചെയ്യിപ്പിക്കുന്ന മെയിൻ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് പ്രോസ്റ്റാഗ്ലാൻഡിൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് നമുക്ക് ചിലർക്ക് ഈ പെയിൻ ഉണ്ടാക്കാൻ കാരണം ആവുന്നത്. ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ ഒത്തിരി ഭയങ്കര ഹൈ ആയിട്ടുള്ളൊരു ഒരു ലേഡി ആണെങ്കിൽ അവരുടെ യൂട്രസിലുണ്ടാവുന്ന കോൺട്രാക്ഷൻ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പം നല്ല പെയിനും ഉണ്ടാവും അല്ലേ? അപ്പം ഈ ഒരു സബ്സ്റ്റൻസ് സ്ട്രോങ് പവർഫുൾ കോൺട്രാക്ഷൻ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഇൻഫ്ലമേഷൻസും ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് യൂട്രസിൽ. അപ്പം അതും ഒരു പെയിൻ ഉണ്ടാവാനുള്ള കാരണമാണ്. അപ്പം പ്രോസ്റ്റാഗ്ലാൻഡിൻ വേണം യൂട്രസ് കോൺട്രാക്ട് ചെയ്യാൻ, പക്ഷേ ഒരുപാട് വരരുത് അല്ലേ? അമൃതാണെങ്കിലും അധികം വേണ്ട, ഗുണമുണ്ട് പക്ഷെ അത് ഒത്തിരിയൊന്നും വേണ്ട. അതാണ് അവിടുത്തെ കാര്യം. പ്രോസ്റ്റാഗ്ലാൻഡിൻ വേണം കോൺട്രാക്ഷൻസ് ഉണ്ടാക്കാൻ, പക്ഷെ ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടാണ് സഹിക്കാൻ.
ഇനി യൂട്ടറൈൻ കോൺട്രാക്ഷൻസ് ആണ് കാരണം നമ്മൾ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു കാര്യം പറയാം. ഈ യൂട്ടറൈൻ കോൺട്രാക്ഷൻസ് ആണ് ക്രാമ്പിങ് അല്ലെങ്കിൽ മെൻസ്ട്രൽ പെയിൻ ഉണ്ടാക്കുന്നത്. അപ്പം ഭയങ്കരമായിട്ട് യൂട്രസ് കോൺട്രാക്ട് ചെയ്യുമ്പം, യൂട്രസ് ഭയങ്കരമായിട്ട് കോൺട്രാക്ട് ചെയ്യുമ്പോൾ യൂട്രസിന് ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന സറൗണ്ടിങ് ബ്ലഡ് വെസൽസ് ഉണ്ടല്ലോ, അത് പ്രസ്ഡ് ആവും. അത് പ്രസ്ഡ് ആവും. പ്രസ്ഡ് ആവുമ്പോഴത്തേക്ക് ഈ യൂട്ടറൈൻ മസിൽസിന് ബ്ലഡ് ഫ്ലോ കിട്ടത്തില്ല. അപ്പോൾ അതിന് ഓക്സിജൻ കിട്ടത്തില്ല. എന്ത് കിട്ടത്തില്ല? ഓക്സിജൻ കിട്ടത്തില്ല. അപ്പോൾ അതിന് ഓക്സിജൻ കിട്ടാത്ത കിട്ടത്തില്ല എന്ന് പറയുമ്പം അതിന് എനർജിയോ കിട്ടത്തില്ല കോൺട്രാക്ട് ചെയ്യാൻ. അപ്പോൾ എന്തായാലും ഒരു എന്താണ് ഒരു സ്ട്രീനസ്, ഒരു എഫോർട്ട് എടുത്തിട്ടുള്ളൊരു കോൺട്രാക്ഷൻ ആകുമ്പോൾ അവിടെ പെയിൻ വരത്തില്ലേ? അപ്പം അത് ഒരു റീസണാണ്. യൂട്രസിൻ്റെ കോൺട്രാക്ഷൻ ടൈമിൽ അടുത്തുള്ള ബ്ലഡ് വെസൽസിനെ പ്രസ് ചെയ്യുമ്പം അതിന് അതിന് ഓക്സിജൻ കിട്ടത്തില്ല, അതായത് അതിന് ഫുഡ് കിട്ടത്തില്ല, അപ്പോൾ അതിന് എനർജി കിട്ടത്തില്ല. അപ്പോൾ കോൺട്രാക്ട് ചെയ്യുന്ന നേരത്ത് നല്ല പെയിൻ ഉണ്ടാവും. അതൊരു റീസൺ. പിന്നെ വേറെ ചില റീസൺസ് ഉണ്ട് പെയിൻ ഉണ്ടാകുന്നത്. അത് അത്ര നോർമൽ അല്ല. അതിലെ കേസസ് എന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് ഹിസ്റ്ററക്ടമിയുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞാൽ എൻഡോമെട്രിയൽ ടിഷ്യൂസ് യൂട്രസിൻ്റെ പുറത്തുള്ള സ്ട്രക്ചേഴ്സ്, ഓവറിയിലോ ഫെലോപ്പിയൻ ട്യൂബിലോ അപ്പിയർ ചെയ്യുന്ന, അവിടെ അവിടെ അപ്പിയർ ചെയ്ത് അവിടെ വളരുന്ന ഒരു സിറ്റുവേഷനാണ്, ഒരു അബ്നോർമൽ കണ്ടീഷനാണ്. അത് പ്രൊലോങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും, ഹിസ്റ്ററക്ടമി ചെയ്യേണ്ടി വരും. അപ്പോൾ എൻഡോമെട്രിയോസിസ് ഉള്ളപ്പം ഈ ഉള്ളൊരു ലേഡിക്കാണെങ്കിൽ സിവിയർ ക്രാംസ് വരാം. ഫൈബ്രോയിഡ്സ്, നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്ത് യൂട്രസിലുണ്ടെങ്കിൽ ഈ ക്രാംസ് വരാം. അഡിനോമയോസിസ്, അഡിനോമയോസിസും ഞാൻ പറഞ്ഞതാണ് ആ വീഡിയോയിൽ. എൻഡോമെട്രിയൽ ടിഷ്യൂസ് യൂട്ടറൈനിലെ ലൈനിങ്, യൂട്ടറൈൻ്റെ മസിൽ മസ്കുലാർ ലൈനിങ്ങിൽ ഉണ്ടാവുകയും അവിടെ വളരുകയും ചെയ്യുന്നതിനെയാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. അപ്പം അത് ഈ മെൻസ്ട്രൽ ക്രാംസ് ഉണ്ടാക്കാൻ ഉള്ളൊരു കാരണമാണ്. ഓക്കെ, പിന്നെ അടുത്തത് പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. പെൽവിക് ഏരിയയിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻ, ആ അങ്ങനെ ഒരു ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുന്ന സിറ്റുവേഷൻസിൽ പെയിൻ ആൻഡ് ക്രാമ്പിങ് ഭയങ്കര ഇൻറ്റൻസ് ആയിരിക്കും. ഇനി അടുത്ത റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇൻബാലൻസ് ഉള്ള ലേഡീസ്. ഹോർമോണൽ ഇൻബാലൻസ് പറയുമ്പം ഏതൊക്കെ ഹോർമോൺസ്? ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ തമ്മിലുള്ള പ്രൊജസ്റ്ററോൺ, ഇവർ തമ്മിലൊരു ബാലൻസ്, ഇവർ തമ്മിലൊരു സ്നേഹം, ഒരു ഐക്യമൊക്കെ വേണം. ആ വലിയ പെയിൻ ഇല്ലാത്ത മെൻസ്ട്രൽ പീരീഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഐക്യം വേണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈസ്ട്രജനാണ് പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ പ്രൊഡക്ഷൻ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ പ്രൊഡക്ഷനെ പ്രോംപ്റ്റ് ചെയ്യുന്നത് യൂട്രസിൻ്റെ ലൈനിങ്ങിനെ. അപ്പോൾ ഈസ്ട്രജൻ കൂടുതലുള്ളപ്പോൾ എന്തോ കൂടുതലുണ്ടാവും, പ്രോസ്റ്റാഗ്ലാൻഡിൻ അങ്ങ് കൂടുതലായിട്ടുണ്ടാവും. ഈ സാധനം കൂടുതലുണ്ടായാൽ എന്ത് പറ്റും? യൂട്രസ് ഭയങ്കരമായിട്ട് കോൺട്രാക്ട് ചെയ്യും, ആ ആൾക്ക് നല്ല പെയിൻ കിട്ടും. അപ്പോൾ ഈ പ്രൊജസ്ട്രോൺ എന്താ ചെയ്യുക? പ്രൊജസ്ട്രോൺ യൂട്രസിൻ്റെ വാളിനെ റിലാക്സ് ചെയ്യുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ടു മച്ച് കോൺട്രാക്ഷൻ വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഇവർ തമ്മിലൊരു ബാലൻസ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ റിലാക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇവർ തമ്മിൽ ബാലൻസ് ഉണ്ടെങ്കിൽ ആ പവർഫുൾ ടു മച്ച് ഇൻറ്റൻസ് ആയിട്ടുള്ള കോൺട്രാക്ഷൻസ് ഉണ്ടാകത്തില്ല. ആ ലേഡിക്ക് പിന്നെ എന്താണ് തീവ്രമായിട്ടുള്ള മീൻസ് സിവിയർ ആയിട്ടുള്ള മെൻസ്ട്രൽ ക്രാംസ് ഉണ്ടാവത്തില്ല. So that is hormonal imbalance, particularly estrogen and progesterone. അതും ഒരു റീസണാണ്. സ്ട്രെസ്സ് കണ്ടോ, ഭയങ്കര സ്ട്രെസ്സിൽ, ഇമോഷണൽ സ്ട്രെസ്സിലിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോ, അതും നിങ്ങൾക്ക് മെൻസ്ട്രൽ ടൈമിൽ സിവിയർ ആയിട്ടുള്ള പെയിൻ തരാനുള്ള ഒരു കാരണമാണ്. By increasing intensifying uterine contraction, uterine കോൺട്രാക്ഷനെ strengthen ഇപ്പം പവർഫുൾ ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് പെയിൻ തരും. അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ വേറൊരു കാര്യം, ആവശ്യമില്ലാതെ ഒരുപാട് മധുരമൊക്കെ കഴിക്കുന്നവർ ശ്രദ്ധിക്കുക. മധുരം, കഫീൻ, പ്രോസസ്ഡ് ഫുഡൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കഴിക്കത്തില്ലേ, അങ്ങനെയുള്ളവർക്ക് ഇൻഫ്ലമേഷൻസ് വരാനുണ്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഫ്ലമേഷൻസ് വന്നാൽ ആ എന്തുണ്ടാവും? സിവിയർ ആയിട്ടുള്ള ക്രാംസ് കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അറ്റ്ലീസ്റ്റ് ആ മെൻസ്ട്രൽ ടൈമിനോട് അടുപ്പിച്ചെങ്കിലും. പിന്നെ അടുത്ത, അനങ്ങാതിരിക്കരുത്, പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക, രാത്രിയിൽ കൂടുതൽ നേരം കൂടുതൽ നേരം ഫോണും കൊണ്ടിരിക്കാതെ നല്ലതായിട്ട് ഉറങ്ങണം, ഇല്ലെങ്കിൽ പണി കിട്ടും. മെൻസ്ട്രൽ ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പെയിൻ, നല്ല പെയിനുള്ള menstrual, that also a reason. പിന്നെ ഏജ്, പ്യൂബർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ആദ്യമായിട്ടൊക്കെ മെൻസ്ട്രൽ സൈക്കിൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഗേൾസിൽ it is common common ആണ് പെയിൻ വരാനുള്ള സാധ്യതകൾ. പിന്നെ അവർക്ക് ഏജ് ആവുന്നതനുസരിച്ച് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാവുമ്പോഴത്തേക്ക് ആ പെയിൻ്റെ സിവിയറിറ്റി കുറയും. അതും ചിലരിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ജനറ്റിക്സ്, ഇപ്പം അമ്മ അമ്മ ആണെങ്കിൽ പീരീഡ് ടൈമിൽ കിടന്ന് മരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ മകൾക്ക് സെർട്ടൺലി ഷുവറാണ്, ഓൾമോസ്റ്റ് ഷുവറാണ് അവർ ഡോട്ടർക്കും അതേ ഒരു അതേ ഒരു സ്റ്റൈൽ ഓഫ് മെൻസ്ട്രൽ പീരീഡ് ആയിരിക്കും, അതേ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു മെൻസ്ട്രൽ പീരീഡ് ആയിരിക്കും. ഇനി ചില ദിവസങ്ങളിൽ ഹെവി മെൻസ്ട്രൽ ഫ്ലോ ഉണ്ട്. അപ്പം അതും അതുമായിട്ട് അസോസിയേറ്റ്, അതും എന്താണ് നമുക്ക് ആ ഒരു ടൈമിൽ സിവിയറായിട്ട് പെയിൻ വരാനുള്ള സാധ്യതകളുണ്ട്. ഇനി എങ്ങനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം? കുറേയൊക്കെ ഇതിനകത്ത് അഡ്വൈസബിൾ ആണ്.
മീൻസ് ചിലതിനൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ട്, അതൊക്കെ നോക്കിയിട്ടൊക്കെ ചെയ്യാവുള്ളൂ. പെയിൻ റിലീവേഴ്സ് ഉണ്ട്. മെയിനായിട്ടും ഇബുപ്രൂഫനാണ് കൊടുക്കുന്നത്, കഴിക്കുന്നത്. നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗാണ് ഇബുപ്രൂഫൻ. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ നമുക്കറിയാമല്ലോ കോൺട്രാക്ഷൻസിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറയും, പെയിൻ കുറയും. അതാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ ഹീറ്റ്, ഇതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ ഒരു ഹോട്ട് പിന്നെ ഹോട്ട് ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് കുറച്ച് ചൂടുവെള്ളമൊക്കെ നിറച്ച് ലോവർ അബ്ഡോമനിൽ വെക്കുക. അങ്ങനെ മസിൽസിനെ, അവിടുത്തുള്ള മസിൽസിനെ റിലാക്സ് ചെയ്തിട്ട് പെയിൻ കുറയ്ക്കുക. അത് വലിയ നമുക്ക് കേടൊന്നും ഇല്ലാത്തൊരു നോൺ ഹാംഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. എക്സസൈസ് ഉണ്ട്. എല്ലാം എപ്പോഴും നമ്മുടെ ഒരു ഹെൽത്തി ബീയിങ്ങിന് ഏറ്റവും വേണ്ടുന്നത് എക്സസൈസാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു എല്ലാ ദിവസവും ഒരു അരമണിക്കൂറൊക്കെ എക്സസൈസ് ചെയ്യുക, നല്ലതാണ്. അപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി അപ്പോൾ ചെയ്യുമ്പോൾ എന്താ പറ്റുക, നമ്മുടെ ബ്ലഡ് ഫ്ലോ ഒക്കെ അങ്ങോട്ട് കൂടും. അപ്പോൾ സിവിയറിറ്റി, മെൻസ്ട്രൽ ക്രാമ്പിൻ്റെ സിവിയറിറ്റി കുറയും. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മെൻസ്ട്രൽ ടൈം ആവും എന്നെങ്കിലും ഓർത്ത് ആ സമയത്തെങ്കിലും ഈ കഫീനും ആൽക്കഹോളും ഒരുപാട് ഷുഗറി ഫുഡ് കഴിക്കുന്നതും ഫാറ്റി ഫുഡ് കഴിക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കൂ. അപ്പോൾ by that way also you can manage your symptom. ആവശ്യത്തിന് നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ we can prevent bloating. Bloating എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് വയറ് വീർത്തിരിക്കുന്ന ഒരു കണക്ക് തോന്നുക, നമുക്ക് ഗ്യാസ് ഫീൽ അങ്ങനെയൊക്കെ ഒരു ആ അപ്പം അങ്ങനെയൊക്കെയുള്ളത് തടയാൻ പറ്റും. ഈ ക്രാംസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അവിടെ നല്ലതുപോലെ വെള്ളം കുടിച്ചോളുക. പിന്നെ ചില തെറാപ്പീസ് ഉണ്ട്. സഹിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒത്തിരിയും പിന്നെ എന്തുവാ കേടുള്ള മെഡിസിൻസ് കഴിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് അക്യുപങ്ചർ, അക്യുപ്രഷറൊക്കെ ചെയ്യുക. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ കഴിക്കുക, അതായത് മീൻ ഗുളിക. ഇതൊക്കെ നമുക്ക് സിംറ്റംസ് കുറയ്ക്കാൻ പറ്റുന്ന ഓൾട്ടർനേറ്റീവ് തെറാപ്പീസാണ്. ഇത് ഞാൻ അത്രയും അഡ്വൈസ് ചെയ്യുന്നില്ല. ഹോർമോണൽ ബർത്ത് കൺട്രോൾ മെത്തേഡ്സ്, ചില പിൽസ് ഉണ്ട്, അതായത് സിന്തറ്റിക് ആയിട്ടുള്ള ഹോർമോൺസ് ആണ് കൊടുക്കുന്നത് പ്രഗ്നൻസി തടയാൻ വേണ്ടി. അപ്പം അത് കഴിക്കുന്നവർക്കും ഈ ഒരു മെൻസ്ട്രൽ ക്രാംസ് കുറവായിരിക്കും. അപ്പോൾ അവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രജൻ പ്രൊജസ്ട്രോണും ആണ് സിന്തറ്റിക് ആയിട്ട് കൊടുക്കുന്നത്. നമുക്കറിയാം ഈസ്ട്രജനും പ്രൊജസ്ട്രോണും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എൽ എച്ച് എഫ് എസ് എച്ചിനെയും അതിൻ്റെയും പ്രൊഡക്ഷൻ കുറയും, ഓവുലേഷൻ നടക്കത്തില്ല, അത് പീരീഡ്സിനെയൊക്കെ ബാധിക്കും കേട്ടോ. It's not that much advisable from my point of view. Anyway, അപ്പം ഹോർമോണൽ ബർത്ത് കൺട്രോൾ മെത്തേഡ്സ് അത് ഉപയോഗിക്കുന്നവർക്കും ആ ഒരു ചില മെഡിസിൻസ് എടുക്കുന്നവർക്കും ഈ ക്രാംസ്, മെൻസ്ട്രൽ ക്രാംസിൻ്റെ സിവിയറിറ്റി കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ ആരെങ്കിലും ചോദിക്കും, എങ്ങനെ എന്താ നിനക്കെന്താണ് മെൻസ്ട്രൽ പെയിൻ ഉണ്ട്, പക്ഷേ എനിക്കില്ലല്ലോ. അപ്പോൾ പറഞ്ഞു കൊടുക്കുക, these are the reasons. So with this I am stopping today's section. Thank you.
On my body, I'm an icon, man. Damn, my girl about a ten. I should fuck her in a Benz.